ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷഡ്വിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം വിധാനി കർമാണി ഗോപാ കൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിദ പ്രോജുഃ സമഭ്യേത്യ സുവിസ്മിതാഃ. ബാലകസ്യ യദേതാനി കർമാണ്യത്യദ്ഭുതാനി വൈ കഥമർഹത്യസൗ ജന്മ ഗ്രാമ്യേഷ്വാത്മജുഗുപ്സിതം. യः സപ്തഹായനോ ബാലകരേണൈകേന ലീലയാ കഥം ബിഭ്രദ്ഗിരിവരം പുഷ്കരം ഗജരാടിവാഹരേ. തോകേനാമീലിതാക്ഷേണ പൂതനായാമഹൗജസ പീതസ്തനः സഹ പ്രാണൈः കാലേനേവ വയസ്തനോഃ. ഹിന്വതോധശയാനസ്യ മാസ്യസ്യ ചരണാവുദക് അനോപദദ്വിപര്യസ്തം രുദത പ്രപദാഹതം. ഏകഹായന ആസീനോ ഹ്രിയമാണോ വിഹായസാ ദൈത്യേന യസ്തൃണാവർത്തമഹൻ കണ്ഠഗ്രഹാതുരം. ക്വചിദ് ഹയ്യങ്കവസ്തൈന്യേ മാത്രാബദ്ധ ഉലൂഖലേ ഗച്ഛന്നർജുനയോർമധ്യേ ബാഹുഭ്യാം താവപാതയൽ. വനേ സഞ്ചാരയൻ വത്സാൻ സ രാമോ ബാലകൈർവൃത ഹന്തുകാമംബകം ദോർഭ്യാം മുഖതോരിമപാടയൽ. വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയാ ഹത്വാന്യപാതയത്തേന കപിദ്ധാനി ച ലീലയാ. ഹത്വാ രാസഭദൈതേയം തദ്ബന്ധൂംശ്ച ബലാന്വിത ചക്രേ താലവനം ക്ഷേമം പരിപക്വഫലാന്വിതം. പ്രലംബം ഘാതയിത്വോഗ്രം ബലേന ബലശാലിനാ അമോചയദ്വ്രജപശൂൻ ഗോപാംശ്ചാരണ്യവഹ്നിതാം. ആശീവിഷതമാഹീന്ദ്രം ദമിത്വാ വിമദം ഹ്രദാത് പ്രസഹ്യോദ്വാസ്യ യമുനാം ചക്രേസൗ നിർവിഷോദകാം. ദുസ്ത്യജശ്ചാനുരാഗോऽസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദതേ തനയേ സ്മാസു തസ്യാപ്യൗത്പത്തികഃ കഥം. ക്വ സപ്തഃ ക്വ സപ്തഹായനോ ബാലഃ ക്വ മഹാദ്രിവിധാരണം തതോ നോ ജായതേ ശങ്കാ വ്രജനാഥ തവാത്മജേ. നന്ദ ഉവാച ശ്രൂയതാം മേ വചോ ഗോപാവേതു ശങ്കാചവോർഭഗേ ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേ യദുവാചഃ. വർണാസ്ത്രയ കിലാ വർണാസ്ത്രയ കിലാസ്യാസൻ ഗൃഹ്ണതോനുയുഗം തനോഃ ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. പ്രാഗയം വസുദേവസ്യ ക്വചിജ്ജാതസ്തവാത്മജ വാസുദേവൈതി ശ്രീമാനഭിജ്ഞാ സംപ്രചക്ഷത്തെ. ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യ തേ ഗുണകർമാനുരൂപാണി താന്യഹം വേദ നോ ജനാഃ.
ഏഷ വശ്രേയ ആധാസ്യദ്ഗോപഗോകുലനന്ദന അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥാം. പുരാനേന വ്രജപദേ സാധവോ ദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണാ ജിഗ്യുർദസ്യൂൻ സമേധിതാഃ. യ ഏതസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭിഭവന്ത്യേതാൻ വിഷ്ണുപക്ഷാനി വാസുരാഃ. തസ്മാന്നന്ദകുമാരോऽയം നാരായണസമോ ഗുണൈഃ ശ്രിയാ കീർത്യാനുഭാവേന തൽക്കർമ്മസു ന വിസ്മയ. ഇത്യദ്ധാമാം സമാദിശ്യ ഗർഗേജ സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണം അക്ലിഷ്ടകാരണം മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരിണം. ഇതി നന്ദവച ശ്രുത്വാ ഗർഗഗീതം വ്രജൗകസ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യാമിതതേജസ മുദിതാനന്ദമാനർച്ചോ കൃഷ്ണം ച ഗതവിസ്മയാഃ. ദേവേ വർഷതി യജ്ഞവിപ്ലവരുഷാ വജ്രാശ്മവർഷാനിലയെ സീതത്പാലപശുസ്ത്രീ ആത്മശരണം ദൃഷ്ട്വാനുകമ്പ്യുത്സ്മയൻ ഉത്പാട്യൈകകരേണ ശൈലമബലോ ലീലോച്ഛ്രിലീന്ദ്രം യഥാ ബിഭ്രദ്ഗോഷ്ഠമവാൻ മഹേന്ദ്രമദഭിത്പ്രിയാന്ന ഇന്ദ്രോ ഗവാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഡ്വിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.